ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയിലാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുട ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുണ്ട്. ഒരു അഞ്ചര സെൻറ്റ് സ്ഥലവും ഏകദേശം ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടാണ് കേട്ടോ ഉള്ളത്, നാല് ബെഡ്റൂമിൻ്റെ. നമ്മുടെ ഇരിഞ്ഞാലക്കുട മൂന്ന് പീടിയ ബസ് റൂട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് വരുന്നത്. റോഡ് ഇപ്പോൾ മണ്ണ് വഴിയാണ്. ഇത് കണ്ട, ഇതാ കാണുന്ന റോഡ് ബസ് റൂട്ടാണ് കേട്ടോ അത് കാണുന്നത്. ഓക്കെ, ബസ് റൂട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് നമ്മുടെ വീട് വരുന്നത്. ചുറ്റുവട്ടത്തൊക്കെ നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ എൻട്രി. ഓക്കെ, ഇതിൻ ഇതിലൊരു മാവ് നിൽക്കണ കാരണം വീടിൻ്റെ ശരിയായ ഭംഗി കാണാൻ പറ്റണില്ല, അതിൻ്റെ സൈസും കാണാൻ പറ്റണില്ല. എന്നാലും നമുക്കിനി അകത്തേക്ക് കയറി കാണാം. ഇവിടെ കിണർ വെള്ളമാണ് കേട്ടോ യൂസ് ചെയ്യണത്. ഇത് കിണർ കിണർ വെള്ളമാണ് യൂസ് ചെയ്യണത്. സിറ്റ് ഔട്ടിന് അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. നമ്മൾ നേരെ ഹാളിലേക്ക് കടക്കണു. ഹാള് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാള് തന്നെയാണ് കേട്ടോ. ഇവിടെ റൈറ്റ് സൈഡിൽ ഡൈനിങ് സ്പേസ്. ഓക്കെ, ഡൈനിങ്ങിൻ്റെ സൈഡിൽ കൂടെ മുകളിലേക്ക് സ്റ്റെയർ പോകുന്നുണ്ട് കേട്ടോ. സ്റ്റെയറിൻ്റെ അടിയിൽ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഷെൽഫ് കാര്യങ്ങളുണ്ട്. ഈ ഡൈനിങ്ങിൻ്റെ നേരെയാണ് കിച്ചൺ പോണത് കേട്ടോ. കിച്ചൺ വരുന്നത്. കിച്ചൻ്റെ കബോർഡ് വർക്കുകൾ ബാക്കിയുണ്ട്, ബാക്കിയെല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. ഓക്കെ, ഈ ഡൈനിങ്ങിനോട് ചേർന്നാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്. അവിടെ ചേർന്ന് കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനോട് ചേർന്ന് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഓക്കെ, ഇനി വീണ്ടും നമ്മൾ ഹാളിലേക്ക് കടക്കണം.
ഹാളിൽ കടന്ന് വീണ്ടും സെക്കൻഡ് ബെഡ്റൂമിലേക്ക് പോകണം കേട്ടോ. ഇത് സെക്കൻഡ് ബെഡ്റൂം. സെക്കൻഡ് ബെഡ്റൂമും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. കബോർഡ് വർക്കുകളൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് സെക്കൻഡ് ബെഡ്റൂമും. ഓക്കെ, അപ്പോൾ വീണ്ടും നമ്മൾ ഹാളിലേക്ക് കടക്കണം. അപ്പോൾ താഴത്തെ രണ്ട് ബെഡ്റൂമും കഴിഞ്ഞു കേട്ടോ. വീണ്ടും നമ്മൾ ഹാളിലേക്ക് വന്നു. ഇനി നമ്മൾ മുകളിലേക്ക് പോകണേ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, പിന്നെ ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ, അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇതിൽ ചെയ്തിട്ടുണ്ട്, അപ്പോൾ എല്ലാം കാണാൻ പറ്റും. ചെറുതും വലിയതൊക്കെ ആയിട്ടുള്ളത് എല്ലാവിധ വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ഇനി മുകളിൽ ഭാഗത്ത് രണ്ട് ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. മുകൾ ഭാഗം ഇവർ യൂസ് ചെയ്യാത്ത കാരണം ഇങ്ങനെ കിടക്കണത്. മുകൾ ഭാഗ മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമാണ്. അതിൻ്റെ അടിപ്പടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ടൈല് ഇടാനുള്ള വർക്ക് മാത്രം ബാക്കിയുണ്ട്. അതിനും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അതിൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടില്ല. മുകളിലത്തെ രണ്ട് ബെഡ്റൂമിൻ്റെയും ഫ്ലോറിൻ്റെയും ഫ്ലോറിൻ്റെയും മറ്റേ ബാത്റൂമിൻ്റെയും വർക്ക് ഫിനിഷ് ആയിട്ടില്ല കേട്ടോ. അതൊന്നും ചെയ്യാനുണ്ട്. പിന്നെ ഇത് ബാൽക്കണിയാണ് വരുന്നത്. ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബസ് റൂട്ട് കാണാൻ പറ്റും. ആ കാണുന്നതാണ് ബസ് റൂട്ട് കേട്ടോ. ഇതിനോട് ചേർന്ന് ഈ ഈ കാണുന്ന വീടിൻ്റെ തൊട്ടപ്പുറത്താണ് ബസ് റൂട്ടൊക്കെ വരുന്നത് കേട്ടോ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കാം. വിലയുടെ കാര്യങ്ങളൊക്കെ അവർ പറയണത് എഴുപത്തഞ്ചാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് സംസാരിക്കാം. പിന്നെ ഇതുപോലത്തെ വീടുകളും മറ്റും കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ടൗണിൽ തന്നെയാണ് കേട്ടോ. Okay, thank you.